നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയ സീസണിൽ FC Barcelona domestic കിരീടങ്ങളൊക്കെ വാരിക്കൂട്ടുമ്പോൾ ആരാധകർ ഈ സീസണിൽ അവർ അതുപോലുള്ളൊരു തുടർച്ച പ്രതീക്ഷിച്ചതാണ്. UCL അടക്കം അവരടിക്കുന്നത് സ്വപ്നം കണ്ടവരുമുണ്ട്. പക്ഷേ പ്രീ സീസൺ ടൂറൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ റെഡിയായി ജോയിൻ ക്യാമ്പറിന് വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ഇടിത്തി പോലെ ആ വാർത്ത കേട്ടത്. ഇന്നലെ രാത്രിയോടുകൂടി സ്പാനിഷ് ജേർണലിസ്റ്റുകൾ പുറത്തുവിടുകയും പിന്നീട് നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ വലിയ വിശ്വാസമുള്ള ഫബ്രീസിയോ റൊമാനോ എന്ന ഇറ്റാലിയൻ ജേർണലിസ്റ്റൊക്കെ പറഞ്ഞത്, യെസ്, Inigo Martinez Barcelona വിട്ട് അൽ നസറിലേക്ക് പോവുകയാണ്. ഒരു ഞെട്ടലായിരുന്നു, ഇടിത്തി പോലെയാണ് ആ വാർത്ത വന്നത്. പാവ് കുബാർസിയും ഇനീഗോ മാർട്ടിനസും ചേർന്നുള്ള സഖ്യം അതവർക്ക് വലിയ പ്രതീക്ഷ സമ്മാനിച്ചതാണ്. സെൻട്രൽ ബാക്കുമാരായിട്ട് ഇവർ രണ്ടുപേരും ഈ സീസണിലും ഉണ്ടാകും എന്ന് കരുതിയതാണ്. Flick ഇൻ്റെ സിസ്റ്റം ഏറ്റവും മികച്ച രൂപത്തിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്ത ഒരാളായിരുന്നു Inigo Martinez. 34-കാരനായിട്ടുള്ളൊരു കളിക്കാരൻ പോകുന്നതിനാണോ ഞങ്ങൾ ഇത്ര ഭയക്കേണ്ടത്? ബാഴ്സയ്ക്കെന്നും ലാമാസിയുണ്ട് എന്നൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കാണുന്നുണ്ട്. പക്ഷെ അതല്ല യാഥാർത്ഥ്യം, അതല്ല അന്താരാഷ്ട്ര തലത്തിലുള്ള Barca ആരാധകരുടെ ആകെ ഒരു ഇപ്പോഴത്തെ ഫീല്. അത് നിങ്ങൾ നോക്കിയാൽ മതി. എക്സിലൊക്കെ നോക്കുക, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നോക്കുക, അതിലൊക്കെ Barca ആരാധകർ ഞെട്ടലിലാണ്. അങ്ങനെയാണ് അവർ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? ഇത് ഞെട്ടാനുള്ള കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം മികച്ച പ്രകടനം നടത്തുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, കഴിഞ്ഞ മാർച്ചിൽ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ സൈൻ ചെയ്തയാളാണ്, അയാളാണ് ഓഗസ്റ്റിൽ ഈ പോകുന്നത്. പക്ഷെ അപ്പോൾ തന്നെ അയാൾ ഒരു കാര്യം കൂടി ആ കോൺട്രാക്റ്റിൽ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. അതായത് മറ്റൊന്നുമല്ല, സൗദി അറേബ്യയിൽ നിന്ന് ഓഫർ വരികയാണെങ്കിൽ തനിക്ക് പോകണം. ആ ക്ലോസ് അദ്ദേഹം ആക്ടിവേറ്റ് ചെയ്തു, ഇതാ പോകുന്നു. അപ്പോൾ ഇത് ബാഴ്സക്ക് ഗുണമോ ദോഷമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ അവസാന ഘട്ടത്തിൽ ഇനിയിപ്പോൾ ഒരു സെൻട്രൽ ബാക്കിനെ തപ്പിപ്പിടിക്കണ്ടേ? അല്ല, ബാഴ്സയിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്, അതിൽ തർക്കമൊന്നുമില്ല. പാവ് കുബാർസി ഇപ്പോൾ ഇനി അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള സെൻട്രൽ ബാക്ക് പൊസിഷൻസാണ് നമ്മൾ പറയുന്നത്. പാവ് കുബാർസി ഉണ്ട്, Ronald Araujo അദ്ദേഹത്തെ ഇപ്പോൾ ഫസ്റ്റ് ക്യാപ്റ്റനാക്കി നിയമിച്ചിട്ടുണ്ടല്ലോ. പിന്നെ ക്രിസ്ത്യൻസൺ, എറിക് ഗാർഷ്യ അദ്ദേഹത്തെ വിങ്ങിലാണ് അധികം ഉപയോഗപ്പെടുത്താറുള്ളത്. പിന്നെ കൂണ്ടെ അദ്ദേഹത്തെയും വിങ്ങിലാണ് ഉപയോഗപ്പെടുത്താറുള്ളത്, റൈറ്റ് ബാക്കായിട്ടാണ് ഉപയോഗപ്പെടുത്താറുള്ളത്. ജെറാദ് മാർട്ടിൻ അദ്ദേഹത്തെ ലെഫ്റ്റ് ബാക്കായിട്ട് ഉപയോഗപ്പെടുത്തുന്നു, പക്ഷേ സെൻട്രൽ ബാക്കായിട്ട് കളിക്കാൻ പറ്റും ഇവർക്കൊക്കെ. അപ്പോൾ ഇതാണിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത്. ഇനി പകരം ഒരു സൈനിങ്ങിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് സ്പാനിഷ് മാധ്യമങ്ങൾ നൽകുന്ന ഉത്തരം, Barcelona എല്ലാം ഒത്തിണങ്ങിയ ഒരു ഓപ്ഷൻ അവൈലബിൾ ആണെങ്കിൽ മാത്രമേ പുതിയൊരു സൈനിങ്ങിലേക്ക് പോവുകയുള്ളൂ എന്നാണ്.
അപ്പോൾ സംഗതി വളരെ വ്യക്തമാണ്. Barcelona യെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഞെട്ടലുണ്ടാക്കിയ നീക്കം തന്നെയാണ്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ഇതിനുള്ള സാധ്യത Barca ക്ക് അറിയാമായിരുന്നു എന്ന് ജെറാർഡ് മൊറേനോയെ പോലുള്ളവർ പറയുന്നുണ്ട്. അതിന് പക്ഷേ അവർ സമ്മതിക്കാനുള്ള കാരണം സാലറി ഫ്രീ അപ്പ് ആകും, അത് ഉപയോഗപ്പെടുത്തി പുതിയ താരങ്ങളെ രജിസ്റ്റർ ചെയ്യാമെന്നത്. പ്രത്യേകിച്ച് Ter Stegen ഉടക്കി നിൽക്കുകയാണല്ലോ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാലറി അവിടെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നില്ല. സോ അതുകൊണ്ടുകൂടിയാണ് ഈ ഒരു നീക്കത്തിലേക്ക് പോയത് എന്നും പറയപ്പെടുന്നു. ഏതായാലും Al Nassr ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. Al Nassr ആരാധകരുടെ ഒരു കാര്യം പറയട്ടെ, ഒരുപക്ഷെ അവർ Barcelona യുടെ കളിയൊന്നും അങ്ങനെ കീനായിട്ട് വീക്ഷിക്കുന്നവരായിരിക്കില്ലല്ലോ. നിങ്ങൾക്ക് കിട്ടിയ താരം എത്രത്തോളം മികച്ചവനാണെന്ന് അറിയണമെങ്കിൽ എക്സിലും മറ്റുമൊക്കെ Barcelona യെ പിന്തുണക്കുന്ന അക്കൗണ്ടുകളൊന്ന് കയറി നോക്കിയാൽ മതി. ഇനിഗോ മാർട്ടിനസിൻ്റെ പോക്കിൽ ആരാധകർ എത്രത്തോളം സങ്കടപ്പെടുന്നുണ്ട് എന്ന് നോക്കിയാൽ മതി. അത് കണ്ട് നിങ്ങൾക്ക് ഉറപ്പിക്കാം നിങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത് ഒരു സൂപ്പർ താരത്തെ തന്നെയാണ് എന്ന്. നിങ്ങളുടെ ഡിഫൻസിനെ ശക്തിപ്പെടുത്താൻ അയാളെ കൊണ്ട് കഴിയും. പ്രത്യേകിച്ച് ഐമറിക് Laporta പോവുകയാണല്ലോ. സോ സിമാക്കനോടൊപ്പം ഇനിഗോ മാർട്ടിനസിന് അവിടെ റിയാദ് ക്ലബിൻ്റെ ഡിഫൻസ് ശക്തമാക്കാൻ പറ്റുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഇവിടെ Barca എന്ത് ചെയ്യും? അവരുടെ മുന്നിലുള്ള ഓപ്ഷൻസ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു. ആ ഓപ്ഷൻ കൊണ്ട് സംതൃപ്തിപ്പെടുമോ അതല്ല പുതിയൊരാളെ സൈൻ ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയണം. എന്ത് തന്നെ പറഞ്ഞാലും Barcelona യുടെ ആരാധകർക്ക് ഇതൊരു ഞെട്ടലുണ്ടാക്കിയ ട്രാൻസ്ഫറായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.